Celebrating 50 years. Majestic Jewellers.
ഡ്രൈനേജിനുള്ളിൽ കാൽ കുടുങ്ങി ബസ് തൊഴിലാളിക്ക് പരിക്കേറ്റു. തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപം മാർക്കറ്റ് റോഡിലാണ് അപകടകരമായ ഡ്രൈനേജ് ഉള്ളത്. ഡ്രൈനേജിന്റെ ഗ്രില്ലിലാണ് കാൽ കുടുങ്ങിയത്. ഇരുമ്പ് പൈപ്പുകൾ ദ്രവിച്ചതാണ് അപകടത്തിനിടയാക്കുന്നത്. നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരം കണ്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപം ഗൾഫ് മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ ഡ്രൈനേജാണ് കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നത്. ഡ്രൈനേജിന്റെ ഒരു ഭാഗത്തുള്ള ഗ്രിൽസിൽ കാൽ കുടുങ്ങി കഴിഞ്ഞ ദിവസം ബസ് ജീവനക്കാരന് പരിക്കേറ്റിരുന്നു.
ഞങ്ങൾ 3-ാം തീയതി രാവിലെ 11 മണിക്ക് ഞങ്ങൾ പിന്നെ ഫോറിൻ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ കാല് അതിൻ്റെ ഉള്ളിൽ പോയതാണ്. ഞങ്ങൾ അന്ന് കംപ്ലൈൻറ്റ് ചെയ്തതാണ് മുനിസിപ്പാലിറ്റി പോയിട്ട്. അന്ന് വൈകുന്നേരം അവർ വൈകുന്നേരത്തിനുള്ളിൽ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ 5-ാം തീയതി ആയി. ചെയർപേഴ്സണലാണ് കംപ്ലൈൻറ്റ് സ്വീകരിച്ചതും അന്ന് പറഞ്ഞതും. ഇന്നിപ്പോൾ 5-ാം തീയതി ആയി. 5-ാം തീയതി ആയിട്ടും അത് ശരിയാക്കാതെ കിടക്കുന്നുണ്ടപ്പോഴാണ് ഞങ്ങൾ മീഡിയനെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേര് പിന്നെ ഫോറിൻ മാർക്കറ്റിലേക്ക് പോണ വഴിയാണ്, അത് കൂടാതെ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോണ വഴിയാണ്. ഇതൊക്കെ പിന്നെ ധൃതി പിടിച്ച് പോണ ആൾക്കാർ ഒരുപാട് ആൾക്കാർ അതിൽ വീഴുന്നുണ്ട്. ആരും കംപ്ലൈൻറ്റ് ചെയ്യാനോ പിന്നെ പ്രതികരിക്കാനോ തയ്യാറാവാത്തതുകൊണ്ടാണ് ഞങ്ങളിത് പ്രതികരിച്ചത്. ഞങ്ങളിവിടെ ബസ്സിലെ പണിക്കാരാണ്. അന്ന് ബസ്സിലിതാ കാല് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ് ഞങ്ങളത് കംപ്ലൈൻറ്റ് ചെയ്തത്. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ശരിയാക്കിക്കോളാന്ന്. അവർ വൈകുന്നേരമായിട്ട് ഇന്ന് 5-ാം തീയതി ആയി. 5-ാം തീയതി ആയിട്ട് അവർ ശരിയാക്കിയിട്ടില്ല.
ദിനേന നിരവധി യാത്രക്കാർ കടന്നുപോകുന്ന ഭാഗമാണിത്. കമ്പികൾ ദ്രവിച്ച് പൊട്ടിയതാണ് അപകടത്തിനിടയാക്കുന്നത്. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതേ തുടർന്ന് നഗരസഭയിൽ പരാതി നൽകിയതായി നാട്ടുകാർ പറഞ്ഞു.
ഞാൻ ഈ ഫോറിൻ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോകുമ്പോഴാണ് കാല് അതിൻ്റെ അടിയിൽ പോയി.
ഞാനും പിന്നെ പാടെ
ഞാനും ഇവനും കൂടിയായി പോയതായിരുന്നു. അപ്പോൾ ഷോൾഡറിന്മേൽ ഞങ്ങളിങ്ങനെ പോകുമ്പോഴാണ് കാലാണ്ട് പോയപ്പോൾ നമ്മുടെ ഷോൾഡർമ പിടിച്ചുകൊണ്ട് അവിടെ നിന്നതാണ്.
കൂടുതൽ അപകടം സംഭവിക്കാൻ.
കൂടുതൽ അപകടമൊന്നുമില്ല. കാലുമ്മ സ്റ്റിച്ചൊക്കെ ഇട്ടിങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് റെഡി. അന്ന് തന്നെ നസീമ മാഡത്തിന് പരാതി കൊടുത്തിരുന്നു. ഉച്ചക്ക് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ അത് ശരിയാക്കുമെന്ന് പറഞ്ഞ് 3-ാം തീയതി കഴിഞ്ഞ് 4ഉം കഴിഞ്ഞ് 5-ാം തീയതി ആയി. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കാൻ വന്നത്. ഞങ്ങൾ ബസ്സിലെ പണിക്കാരാണ്, തിരൂർ ബസ്സിലെ പണിക്കാരാണ്.
നഗരത്തിലെ ചില ഭാഗങ്ങളിൽ ഇത്തരത്തിൽ തുറന്നു കിടക്കുന്നതും സ്ലാബുകൾ പൊട്ടിയതുമായ ഡ്രൈനേജുകളുണ്ട്. ഇത്തരം ഡ്രൈനേജുകൾ കാൽനട യാത്രക്കാർക്കാണ് വലിയ ഭീഷണിയാകുന്നത്. ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയർന്നിരിക്കുന്നത്.